ഗൈസ്, അപ്പോൾ നമ്മളാണ് ഒരു BR കാര്യങ്ങളും ഒരു ഡ്യുവോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളാണ് സ്ട്രേറ്റ് മാർസ് ഇലക്ട്രിക്കലും കാര്യങ്ങളൊക്കെയാണ് വന്നിറങ്ങി. അപ്പോൾ ഫ്രണ്ടിലൊരു എനിമിയെ കണ്ടിട്ടുണ്ടായിരുന്നു. കയ്യിലാണ് ACT ആണ്. അവനാണെങ്കിൽ ഒടുക്കത്തെ ഗ്ലിച്ചിങ്ങാണ്. നമ്മളും അവനെ ഗ്ലിച്ച് ചെയ്ത് അവനെ അങ്ങനെ നോക്കാക്കി. അതിനുശേഷം ഫാക്ടറിയിലോട്ട് വന്നപ്പോഴത്തേക്കാണ് നമുക്ക് രണ്ട് AWയും കാര്യങ്ങളൊക്കെ കിട്ടിയായിരുന്നു. അപ്പോൾ ഫാക്ടറിയിലാണെങ്കിൽ ഫാക്ടറിയുടെ തൊട്ട് സൈഡിലൊരു നല്ല അടിയൊക്കെ നടപ്പുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഒരു കില്ല് താഴെ കിടപ്പുണ്ടായിരുന്നു. നമ്മളാണ് അവൻ്റെ കുമ്മിയിട്ട് ഒരുത്തനാണ് 150 കൊടുത്തു. അതിനുശേഷം ഒരുത്തനാണെങ്കിൽ ഫ്രണ്ടിൽ കൂടെ ഓടുന്നുണ്ടായിരുന്നു. അവനെ എങ്ങനെ നോക്കിയിട്ട് നമുക്ക് അടിക്കാൻ പറ്റത്തില്ല. അവൻ അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു, നമുക്ക് അവനെ തൊടാൻ പോലും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് നമ്മുടെ ടീമേനെ ഒരുത്തനാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളാണ് അവനെ പൊക്കാൻ ഓടി ചെന്നപ്പോഴത്തേക്കും ബാക്കിൽ നല്ല ഷോട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ഫ്രണ്ട് നോക്കുമ്പോഴാണ് ഒരു എനിമി അവിടെ ചത്ത് നോക്കായി കിടപ്പുണ്ടായിരുന്നു. നമ്മളാണ് അവനെയും കൂടെ അങ്ങ് കുമ്മനടിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ടീമേറ്റൊക്കെ വെൻഡിങ് മെഷീൻ എടുത്തോട്ട് ചെന്നപ്പോഴത്തേക്ക് അവരുടെ സൈഡിൽ കൂടെ ഒരുത്തൻ ഓടി വരുന്നു. അവനാണ് നമ്മൾ എങ്ങനെയോ ഒരു 150 കൊടുത്ത് അതിനുശേഷം ഒരു 150 കൊടുത്ത് അവനെ അങ്ങനെ നോക്കാക്കി. അപ്പോഴത്തേക്കാണ് അവൻ്റെ ടീമേറ്റുമാണ് നമ്മുടെ അടുത്തോട്ട് ഓടി വരുന്നുണ്ടായിരുന്നു നമ്മളെ കൊല്ലാനായിട്ട്. അവനാണ് പെട്ടെന്ന് നമ്മൾ 150 കൊടുത്ത്. അതിനുശേഷമാണ് നമ്മൾ നമ്മുടെ ടീമേറ്റിനെ പൊക്കിയിട്ട് ഫ്രണ്ടിലോട്ട് ഓടിയപ്പോൾ നമ്മൾ സെയിൻ ഇട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു 160 ആ എനിമിക്ക് കൊടുത്തു. എന്നിട്ട് അവൻ ചത്തില്ല. എന്നിട്ട് നമ്മൾ ഫ്രണ്ടിലോട്ട് ഓടി കയറി അവന് വീണ്ടും ഒരു 150 കൊടുക്കാൻ നോക്കി. അതാണ് നമുക്ക് മിസ്സായി. അതിനുശേഷം ഗ്ലൂ ആയിട്ട് നമ്മൾ സ്ട്രെയിറ്റ് താഴോട്ട് ചാടിയപ്പോഴത്തേക്ക് അവനാണ് നമ്മുടെ കൂടെ അങ്ങോട്ട് ചാടിയിട്ടുണ്ടായിരുന്നു. അവന് വീണ്ടും ഒരു 150 കൊടുത്ത് ആ ടീമിനെ അങ്ങോട്ട് വൈപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് റിവൈവ് പോയിന്റ് അവിടെ ഒരു ഡ്യൂയെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളങ്ങോട്ട് ഓടി ചെന്നപ്പോഴത്തേക്കും ലോങ്ങേ നമുക്ക് നല്ല ഡാമേജ് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മളാണെങ്കിൽ മെഡിക്കറ്റ് അടിച്ച് ഒന്ന് ഹീലായപ്പോഴത്തേക്കും നമ്മുടെ ടീമേറ്റിനെ അവന്മാർ അടിച്ച് പടമാക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് നമ്മളാണ് അങ്ങ് ലോങ് ഉള്ള ഒരു 150 കൊടുത്ത് അവനെ അങ്ങോട്ട് നോക്കാക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം തൊട്ടടുത്തൊരുത്തനുണ്ട്. അവൻ ആദ്യം ഒരു 150 കൊടുത്ത് പെട്ടെന്ന് 150 കൊടുത്തപ്പോൾ അവനാണ് ഗ്ലൂ ആയിട്ട് കവർ ചെയ്തത്. അതിനുശേഷം AW ഇട്ട് ഒരു 150 കൊടുത്ത് അവനെയും കൂടെ അങ്ങ് ഫിനിഷാക്കി. അതിനുശേഷമാണ് നമ്മൾ പീക്കിലോട്ട് ഓടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കാണ് ഫ്രണ്ടിൽ കൂടെ ഒരുത്തൻ ഓടിപ്പോകുന്നുണ്ടായിരുന്നു. അവന് AW ഇട്ട് ആദ്യം ഒരു 150 ഷോട്ട് കൊടുക്കാൻ നോക്കി. അതാണ് ആദ്യം കൊണ്ടില്ല. അപ്പോഴത്തേക്കാണ് നമ്മുടെ ടീമേനെ നല്ല ഡാമേജ് കൊടുത്തു. അതിനുശേഷം വീണ്ടും ഒരു 160 കൊടുത്ത് പിന്നെ ഒരു 160 കൊടുത്ത് അങ്ങനെ അവനെ നോക്കാക്കി. അപ്പോഴത്തേക്കും അവനാണ് നമ്മുടെ ടീമേറ്റിനെ അങ്ങോട്ട് നോക്കാക്കിയിട്ടുണ്ടായിരുന്നു. അവനാണ് FG ഇട്ട് കത്തിച്ചായിരുന്നു. അതിനുശേഷം നമ്മളാണ് ഹീൽ പ്രസ് ഇട്ട് നമ്മുടെ ടീമേറ്റിനെ അങ്ങോട്ട് പൊക്കിയിട്ടുണ്ടായിരുന്നു. അത് ഇവനെ പൊക്കി കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്കാണ് അച്ചറം പുച്ചറം അവിടുന്ന് എല്ലാം അടി കിട്ടുന്നുണ്ടായിരുന്നു. നമ്മുടെ ടീമേറ്റാണ് പെട്ടെന്ന് തന്നെ നമ്മളെ പൊക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മളാണെങ്കിൽ ഗ്ലൂ ആയിട്ടൊക്കെ ഫുൾ കവർ ചെയ്ത് നിൽപ്പുണ്ടായിരുന്നു. അതിനുശേഷം നമ്മളാണെങ്കിൽ ഓടി ചെന്ന് തൊട്ട് അടുത്തുള്ള ഒരു എനിമിയെ അടിക്കാൻ വേണ്ടി നോക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ഓടി ചെന്നപ്പോഴത്തേക്കും അവനെ നമ്മുടെ ടീമേറ്റ് നോക്കാക്കുക, എന്നാൽ അപ്പുറത്ത് നമ്മളെ ഒരുത്തൻ നോക്കാക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവനാണ് നമ്മളെ അങ്ങോട്ട് ഫിനിഷും ചെയ്തിട്ടുണ്ടായിരുന്നു. ലാസ്റ്റാണെങ്കിൽ അവനാണെങ്കിൽ ഓടി വന്ന് നമ്മുടെ ടീമേറ്റിനെ കൂടെ തീർത്ത് നമ്മുടെ കളി അങ്ങ് തീർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.